സിനിമാ ലോകത്ത് ഫാൻ ഫൈറ്റുകൾ സാധാരണമാണ്. തമിഴ് സിനിമാ ലോകത്താണ് ഫാൻ ഫൈറ്റുകൾ കൂടുതലായി കാണുന്നതെങ്കിലും മലയാളത്തിലും ഒട്ടും കുറവല്ല. മലയാളത്തിന്റെ താരരാജാക്കന്മാരായ Mammootty യുടെയും Mohanlal ഇന്റെയും പേരിലാണ് കൂടുതലായും ഇത്തരം തർക്കങ്ങൾ കാണുന്നത്. പണ്ട് മുതൽ തന്നെ ഇവരുടെ പേരിൽ ഫാൻ ഫൈറ്റുകൾ ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയ സജീവമായതിൽ പിന്നെയാണ് ഫാൻ ഫൈറ്റുകളും കൂടിയതെന്ന് പറയാം. ഇവർ രണ്ടുപേരുടെയും കരിയർ എടുത്തു നോക്കിയാൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ഒന്നാകെ അമ്പരപ്പിക്കുന്ന Mammootty യാണ് കാണാൻ സാധിക്കുന്നത്. തുടരെ തുടരെ ഹിറ്റുകൾ സമ്മാനിക്കുകയും ഒരുപോലെ പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങി രാജ്യമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ അമ്പരപ്പിക്കുകയും ചെയ്യുന്നുണ്ട് Mammootty. എന്നാൽ Mohanlal ആകട്ടെ തന്റെ തിരഞ്ഞെടുപ്പുകളിലൂടെ തുടർച്ചയായി ഫ്ലോപ്പുകളും സമ്മാനിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ നേര് എന്ന സിനിമ മാറ്റി നിർത്തിയാൽ ഏറെ പ്രതീക്ഷകളോടെ എത്തിയ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബനിൽ പോലും ആരാധകർക്ക് ആവേശം കൊള്ളാനുള്ളതൊന്നും Mohanlal നൽകിയില്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായങ്ങൾ. അതേസമയം Mammootty യാകട്ടെ പരീക്ഷണ ചിത്രങ്ങളെടുത്ത് വിജയിപ്പിക്കുകയും ചെയ്യുന്നു. പോയ വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ നടനായും നിർമ്മാതാവായും തെരഞ്ഞെടുക്കപ്പെടുന്നത് Mammootty എന്ന ഒരൊറ്റ പേരാണ്. എന്നാൽ Mohanlal ഫാൻസ് ആകട്ടെ ഇപ്പോഴും വിന്റേജ് Mohanlal കഥാപാത്രങ്ങളിൽ അഭിരമിക്കുകയാണ്. മാത്രമല്ല, Mammootty യുടെ പരീക്ഷണ ചിത്രങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ ലാലേട്ടൻ പണ്ടേ വിട്ടതാ എന്നൊരു പറച്ചിലുമുണ്ട്. കാതൽ എന്ന സിനിമയിൽ Mammootty ഒരു സവർഗാനുരാഗിയായി എത്തിയപ്പോൾ Mohanlal ഇത് പണ്ടേ ചെയ്തതാ എന്ന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത് കഥയാട്ടം എന്ന ടി.കെ. രാജീവ് കുമാറിന്റെ ഡോക്യുമെന്ററിയിലെ മിനിറ്റുകൾ വരുന്ന രംഗമാണ്. ഒ.വി. വിജയന്റെ ഇതിഹാസ നോവലിലെ അള്ളാപ്പിച്ച മൊല്ലാക്ക എന്ന ക്ലാസിക് കഥാപാത്രമായിട്ടാണ് കഥയാട്ടത്തിൽ Mohanlal എത്തുന്നത്. ഈ മൊല്ലാക്കയ്ക്ക് കാതലിലെ മാത്യുവുമായി ഒരു താരതമ്യത്തിന് പോലും സാധ്യതയില്ല എന്നായിരുന്നു പൊതുവെ ഉയർന്നു വന്ന അഭിപ്രായങ്ങൾ. പിന്നാലെ Mammootty യുടെ bramayugam വന്നു. അപ്പോൾ ആരാധകർ എത്തിയതാകട്ടെ Mohanlal ഇന്റെ കൃഷ്ണപ്പരുന്ത് എന്ന ചിത്രവുമായിട്ടായിരുന്നു. കൃഷ്ണപ്പരുന്തിൽ Mohanlal ഒരു മന്ത്രവാദിയാണ്. ഭ്രമയുഗത്തിൽ Mammootty മന്ത്രവാദിയായ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രവും. മാത്രമല്ല, bramayugam ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ അതിനുമുണ്ടൊരു താരതമ്യം. ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ പരീക്ഷണം ആദ്യം നടത്തിയത് Mohanlal ആണെന്നായിരുന്നു ഇവരുടെ വാദം. നെറ്റ്ഫ്ലിക്സ് ആന്തോളജിയുടെ ഭാഗമായി പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഓളവും തീരവും എന്ന ചിത്രമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ചിരുന്നത്. എംടിയുടെ തിരക്കഥയിൽ പി.എൻ. മേനോൻ സംവിധാനം ചെയ്ത് 1960-ൽ പുറത്തെത്തിയ ഓളവും തീരവും എന്ന ചിത്രമാണ് അതേ പേരിൽ റീമേക്ക് ചെയ്യപ്പെട്ടത്. എംടിയുടെ രചനകളെ ആസ്പദമാക്കിയുള്ള ചിത്രങ്ങൾ ചേർത്തുള്ള ആന്തോളജിയുടെ ഭാഗമാണ് Mohanlal പ്രിയദർശൻ ചിത്രവും. 2022-ൽ ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമയാണിത്. 50 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. കലാസംവിധായകൻ സാബു സിറിളും. ഒറിജിനൽ ഓളവും തീരത്തിൽ മധു അവതരിപ്പിച്ച ബാപ്പൂട്ടി എന്ന കഥാപാത്രമായായിരുന്നു Mohanlal എത്തിയത്. ഉഷാനന്ദിനി അവതരിപ്പിച്ച നായികാവേഷത്തിലെത്തിയത് ദുർഗാ കൃഷ്ണയും. ചിത്രീകരണം പൂർത്തിയായെങ്കിലും ഇത് സംബന്ധിച്ച മറ്റ് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിരുന്നുമില്ല. അതേസമയം Mammootty ചിത്രങ്ങളുമായി മാത്രമല്ല, മലയാളത്തിലെ ഏതൊരു സിനിമ പ്രശംസ നേടുമ്പോഴും അതിനെ ചുറ്റിപ്പറ്റി Mohanlal ആരാധകർ വരാറുണ്ട്.
അങ്ങനെയൊന്നാണ് കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയും. അഹത്തിലെ Mohanlal ഇന്റെ കഥാപാത്രത്തെ ചൂണ്ടിക്കാട്ടിയാണ് ലാലേട്ടൻ ഇത് പണ്ടേ വിട്ടതാണെന്ന് ആരാധകർ പറഞ്ഞത്. ഏറ്റവും അടുത്ത് പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കാര്യത്തിലും ഇതേ വാദമുണ്ടായി. മഞ്ഞുമ്മൽ ബോയ്സ് ഗുണ കേവ്സിൽ നടന്നൊരു യഥാർത്ഥ സംഭവത്തെ ഇതിവൃത്തമാക്കി മുന്നോട്ട് പോകുന്ന കഥയാണ്. അതുകൊണ്ട് തന്നെ അപകടം നിറഞ്ഞ ഗുണ കേവ്സിലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. 2010-ൽ പുറത്തിറങ്ങിയ ഷിക്കാർ എന്ന Mohanlal സിനിമയിലും ഗുണ കേവ്സ് കാണിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് Mohanlal ആരാധകർ എത്തുന്നത്. എന്തായാലും ഇത്തരം വാദങ്ങൾക്ക് നേരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.